കൊല്ലത്ത് വിശ്വസംവാദ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നാരദ ജയന്തിയും കെ ജി ശങ്കർ സ്മാരക പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ശങ്കർ സ്മാരക പ്രഥമ മാധ്യമ പുരസ്കാരം മാതൃഭൂമി കൊല്ലം ബ്യൂറോ ചീഫ് ജി സജിത് കുമാർ ഏറ്റുവാങ്ങി. മുതിർന്ന മാധ്യമപ്രവർത്തകനായ സി വിമൽകുമാറിനെയും ആദരിച്ചു. പന്തളം കൊട്ടാരത്തിലെ ആർ പ്രദീപ് കുമാർ വർമ്മ അധ്യക്ഷനായ ചടങ്ങിൽ professor C Sasidharakurup K G Shankar അനുസ്മരണ പ്രഭാഷണം നടത്തി. ആർ എസ് എസ് ദക്ഷിണ പ്രാന്ത ബൗദ്ധിക് പ്രമുഖ് പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ പണ്ട് പറയുന്നില്ല, ബെല്ലും ബ്രേക്കും ഇല്ലെന്ന് പറയുന്ന പോലെയാണ്. എന്ത് കാര്യം വന്നാലും അതിനുവേണ്ടി ഒരു കമന്റ് ഇടും, വേറെ കുറേ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യും, വേറെ കുറേ ആൾക്കാർ അതിനെ എതിർക്കും. അവരെ തമ്മിൽ യുദ്ധം. നമ്മൾ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അസഭ്യം പറയുകയും വഴക്ക് പിടിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. സത്യമറിയാതെ അസത്യം പ്രചരിപ്പിക്കുക. ഇപ്പോൾ ഒരാൾക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇടുക, അയാളെപ്പറ്റി കുറേയെങ്കിലും പറയുക. എനിക്കതിൻ്റെ സ്വന്തമായിട്ട് അഭിപ്രായങ്ങളുണ്ട്. പല എന്താ റീൽസിലും വളരെ നല്ല പദങ്ങൾ എന്നെ അലങ്കരിച്ച ആൾക്കാർ പറയുന്നത് ഞാൻ വായിച്ചിട്ടില്ല, കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും കാര്യമില്ല.